ഹലോ, എല്ലാവർക്കും Aadhi's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു കിടിലം ഒരു ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ നമുക്ക് ഈവനിങ് സ്നാക്ക് എന്നൊക്കെ പറയാം കേട്ടോ, ആ റെസിപ്പിയുമായാണ് വന്നിരിക്കുന്നത്. ഈ ടൈമിൽ നമ്മൾ മോർണിംഗ് ആയാലും ഈവനിങ് ആയാലും കുറച്ച് മടി പിടിച്ചിരിക്കുന്ന ടൈമായിരിക്കും അല്ലേ? ആ ടൈമിൽ നമുക്കെന്താ ഇതേ രീതിയിലൊക്കെ ഒരു സ്നാക്ക് നമുക്ക് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് നൊടിയിടെ തയ്യാറാക്കുകയും ചെയ്യാം. വളരെ സിമ്പിളും ഹെൽത്തിയും കൂടെയാണ്. ഇനി നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. അതിന് വേണ്ടി ഒരു ജാർ എടുക്കാം. ഒരു മിക്സി ജാറിലോട്ട് ഒരു മുക്കാൽ കപ്പ് റവ ചേർത്ത് കൊടുക്കാവുന്നതാണ്. റവയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി ഇതിലോട്ട് ഒരു മുക്കാൽ ബൗളോളം തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുക. തേങ്ങ ചേർക്കുന്നതനുസരിച്ച് നമ്മുടെ സ്നാക്കിന് ടേസ്റ്റ് കൂടും കേട്ടോ. തേങ്ങയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി ഇതിലോട്ട് കുഞ്ഞുള്ളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനൊരു അഞ്ചാറ് കുഞ്ഞുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ ചെറുതായത് കൊണ്ടാണ്, അല്ലെങ്കിൽ നാലെണ്ണമൊക്കെ ചേർത്ത് കൊടുത്താൽ മതിയേ. കൂടാതെ ഇതിലോട്ട് ഇച്ചിരി ചെറിയ ജീരകം കൂടെ ചേർത്ത് കൊടുത്ത് ഇച്ചിരി വെള്ളമൊക്കെ ചേർത്ത് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. നമ്മൾ നീർദോശയ്ക്കൊക്കെ നമ്മൾ മാവ് തയ്യാറാക്കിയില്ലേ, അതേപോലെ നമ്മളിത് മാവ് നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. നൊടിയിടയിൽ വളരെ ടേസ്റ്റിയായൊരു സ്നാക്ക് നമുക്ക് തയ്യാറാക്കാം കേട്ടോ. നമുക്ക് മോർണിംഗ് വേണമെങ്കിലും ഈവനിങ് ഡിന്നറിനൊക്കെ ഇത് കഴിക്കാം. വളരെ ടേസ്റ്റിയാണ്. നമ്മളെ മാവ് നല്ലതുപോലെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഏകദേശം ഒരു കാ ടീസ്പൂണോളം ഉപ്പാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഉപ്പൊക്കെ ചേർത്ത് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാവുന്നതാണ്. നമുക്ക് ഒരു പാൻ നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയെടുത്ത് നമുക്ക് കുഞ്ഞു കുഞ്ഞു അപ്പങ്ങൾ തയ്യാറാക്കാവുന്നതാണ് കേട്ടോ. പാനിൻ്റെ ചൂടൊന്ന് മാനേജ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഇച്ചിരി വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുക്കുക. അതിനുശേഷം നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന മാവുണ്ടല്ലോ, മാവിൽ ഒരു രണ്ടോ മൂന്നോ തവി ഒഴിച്ചു കൊടുക്കുക. കുഞ്ഞ് തവി ആയതുകൊണ്ടാണ് കേട്ടോ ഞാനിവിടെ മൂന്ന് തവി ഒക്കെ എടുത്ത് ഒഴിക്കുന്നത്. ഇനി ജസ്റ്റ് ഒന്ന് അതൊന്ന് നമ്മളൊന്ന് ഇതേ രീതിയിലൊന്ന് പരത്തി കൊടുക്കുക. നമുക്ക് പരത്താതെ തന്നെ കുഞ്ഞു കുഞ്ഞ് അപ്പം തയ്യാറാക്കാവുന്നതാണ്. ഞാൻ ഇച്ചിരി വലിയ അപ്പമാണ് തയ്യാറാക്കുന്നത്. ഇനി നമുക്ക് രണ്ട് മൂന്ന് മിനിറ്റ് ഇതൊന്ന് അടച്ചു വെച്ചൊന്ന് വേവിക്കാവുന്നതാണ്. അതിനുശേഷം തുറന്ന് നമുക്കിതിലോട്ട് ഇച്ചിരി വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. വെളിച്ചെണ്ണ ഇച്ചിരി ഇതിലോട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇതേ രീതിയിൽ വെളിച്ചെണ്ണയൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുമ്പോഴേ നമ്മളൊരു നെയ്പത്തിരി എണ്ണപ്പത്തിരിയൊക്കെ ഇല്ലേ, അതിൻ്റെ ഒരു ഫ്ലേവറും ടേസ്റ്റും ഒക്കെ ഇതിന് വരും. ഇനി നമുക്ക് ഒരു ഭാഗം നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നതിന് ശേഷം മറുവശവും മറിച്ചിട്ട് വേവിച്ചെടുക്കാവുന്നതാണ്.
അങ്ങനെ നമുക്കിന്ന് ബാക്കിയുള്ള മാവ് വെച്ചും ഇതേ രീതിയിൽ കുട്ടി കുട്ടി അപ്പങ്ങളൊക്കെ തയ്യാറാക്കാം കേട്ടോ. നമ്മൾ ഓരോ അപ്പം ചുടുമ്പോഴും പാനിൻ്റെ ചൂടൊന്ന് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് വെള്ളം ഇച്ചിരി ഒന്ന് തിളച്ച് കൊടുക്കണം. അതിനുശേഷം നമ്മൾ ആദ്യം ചെയ്ത പോലെ മാവ് ഒഴിക്കുന്നു, ഇച്ചിരി ഒന്ന് പരത്തി കൊടുക്കുന്നു, നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കുന്നു. അങ്ങനെ നമ്മൾ ടേസ്റ്റിയും ഹെൽത്തിയുമായ റവ കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്ക് ഇവിടെ റെഡി ആയിരിക്കുകയാണ് കേട്ടോ. നമുക്ക് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റായും നൈറ്റ് ഡിന്നറായൊക്കെ കഴിക്കാൻ പറ്റുന്ന ഹെൽത്തിയും ടേസ്റ്റിയുമായ ഒരു റെസിപ്പിയാണ്. എല്ലാവരും ഇതേ രീതിയിൽ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാൻ മറക്കല്ലേ. നമ്മൾ ഈ അപ്പത്ത് വളരെ സോഫ്റ്റാണ് കേട്ടോ. കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും, അത്രയ്ക്കും സോഫ്റ്റാണ് നമ്മുടെ ഈ അപ്പം. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഇതുവരെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.